അരൂർ പ്രൊജക്ട് കോളനിയിൽ നാലാം നമ്പർ അംഗനവാടി ഇനി മുതൽ സ്മാർട്ടാകും. ജീർണിച്ച് തകർന്നു വീണ അംഗൻവാടിയുടെ സ്ഥാനത്ത് 5 വർഷത്തിനുള്ളിൽ സ്മാർട്ട് അംഗനവാടി നിർമ്മിച്ച് അരൂർ പ്രൊജക്ട് കോളനിയിൽ നാട് പുതുചരിത്രം എഴുതി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് 2022-23 വാർഷിക പദ്ധതി പ്രകാരം 20 ലക്ഷം രൂപ അനുവദിച്ചാണ് പട്ടണക്കാട് ബ്ലോക്കിലെ ആദ്യത്തെ സ്മാർട്ട് അംഗനവാടി അരൂർ പഞ്ചായത്ത് 22-ാം വാർഡിൽ യാഥാർത്ഥ്യമാക്കിയത്. 2 പതിറ്റാണ്ട് പഴക്കമുള്ള നാലാം നമ്പർ അംഗനവാടി 6 വർഷം മുമ്പാണ് ദ്രവിച്ച് തകർന്നു വീണത്. ഇതോടെ അംഗൻവാടിക്ക് ഇടമില്ലാതായി. പിന്നീട് വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തനം. എന്നാൽ വാർഡ് മെമ്പർ ബി കെ ഉദയകുമാറിന്റെ നേതൃത്വത്തിൽ നാടും നാട്ടുകാരും കൈകോർത്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനന്തു രമേശിന്റെ സഹായത്തോടെ 20 ലക്ഷം രൂപ തരപ്പെടുത്തി സ്മാർട്ട് അംഗനവാടി നിർമ്മിച്ചു. അംഗൻവാടിയിലെത്തുന്ന കുരുന്നുകൾക്ക് മനസ്സിൽ ആഹ്ലാദം പകരുന്ന വർണ്ണ മനോഹര ചിത്രങ്ങൾ എഴുതിയ ചുവരുകളാണ് ഏറെ ഹൃദ്യമായത്. ആലപ്പുഴ സ്വദേശി ഷീബയാണ് ചിത്രങ്ങൾ വരച്ചത്. ഒപ്പം കുട്ടികൾക്ക് കളിക്കാനുള്ള ഉപകരണങ്ങളും ഏറെയുണ്ട്.
ആയിക്കോട്ടെ, നമുക്കൊരു സ്ഥാനം, ഒരു എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ അത് നിങ്ങളാണ്. പക്ഷേ അതിനാലെ ജീവിതം മാറ്റിവെക്കുന്നവരാണ് കേട്ടോ. ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും തന്റെ സുഖങ്ങളും തന്റെ ജീവിതവും എല്ലാം എല്ലാം സന്തോഷങ്ങളും ഒക്കെ മാറ്റിവെക്കുന്നവരാണ്. നക്കാപ്പിച്ച കിട്ടിയിട്ട് ചെറിയൊരു വരുമാനത്തിൽ അവർ ഓടി നടന്ന് ഈ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ് കേട്ടോ. അതെല്ലാം അവർ കൃത്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളെ സ്നേഹിച്ച്, ഉദയകുമാറിനെയൊക്കെ സ്നേഹിച്ച് ഇവിടെ വന്ന് നിരന്നിരിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ സ്നേഹവും കരുതലും നമ്മുടെ മക്കളോടും നമ്മളെ ജീവിപ്പിക്കുന്ന എല്ലാത്തിനോടും നന്ദിയും കൂറുമൊക്കെ വെച്ച് പുലർത്തുക. എപ്പോഴും പ്രാർത്ഥനയുള്ള നല്ല മനുഷ്യരായിട്ട് മാറുക. അമ്പലത്തിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ഒക്കെ പ്രാർത്ഥിക്കണം. നമ്മുടെ മക്കൾ നല്ലവരാകാൻ ദൈവ സാന്നിധ്യം കൂടെ വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
കുരുന്ന് മനസ്സിൽ ചിറകു വിരിയുന്ന വിധമാണ് വിശാലമായ മുറികൾ. പുതിയ കാലം മുന്നിൽ കണ്ടാണ് കെട്ടിടം വിഭാവനം ചെയ്തതെന്ന് മെമ്പർ ഉദയകുമാർ പറഞ്ഞു. സ്മാർട്ട് അംഗൻവാടി ദലീമ ജോജോ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനന്തു രമേശൻ സ്വാഗതം പറഞ്ഞു. ജനപ്രതിനിധികളായ ഇ നിഷാദ്, സീനത്ത് ഷിയാബുദ്ദീൻ, അമ്പിളി ഷിബു, നൌഷാദ് കുന്നേൽ, വി കെ മനോഹരൻ എന്നിവർ സംസാരിച്ചു. News bureau, Aroor.